ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ദൈവസ്നേഹം കൊണ്ടും ദൈവകൃപ കൊണ്ടും നമ്മളെല്ലാവരും സന്തുഷ്ടരും അഭിമാനമുള്ളവരുമായി തീരട്ടെ. റോമ 5:20. പാപം വർദ്ധിപ്പിക്കുവാൻ നിയമം രംഗപ്രവേശം ചെയ്തു. പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മിൽ വർഷിക്കുന്നതാണ് കൃപ. തിന്മ ചെയ്യുക വഴി ദൈവ സാന്നിധ്യത്തിൽ നിന്ന് അകലുക, പൈശാചികമായ പ്രേരണകൾക്ക് വിധേയപ്പെടുക, അപ്പോഴൊക്കെ നമ്മിൽ നിന്ന് കൃപയില്ലാതാകും. നിയമത്തിൻ്റെ ലംഘനമാണ് പാപത്തിൻ്റെ ഉത്ഭവത്തിനിടയാകുന്നത്. എങ്കിൽ നിയമം വഴി, അതിൻ്റെ ലംഘനം വഴി പാപമുണ്ടായെങ്കിൽ കൃപ ചോർന്നുപോയിടങ്ങളിലെല്ലാം പാപത്തിൻ്റെ വർധനവിനനുസരിച്ച് ദൈവത്തിൻ്റെ കൃപ ധാരാളമായി വർഷിക്കപ്പെട്ടു. ആകയാൽ പാപത്തിൻ്റെ വർധന കൊണ്ട് നഷ്ടപ്പെട്ടു പോയ കൃപ ദൈവം അവിടുത്തെ കാരുണ്യം കൊണ്ട് നമ്മിലേറെ ഏറെ വർഷിച്ചുകൊണ്ടിരുന്നു. അതനുസരിച്ച് പൗലോസ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ദൈവം ക്ഷമിക്കുമെന്ന് കരുതി, അവിടുന്ന് കൃപ ദാനമായി നൽകുമെന്ന് കരുതി പാപത്തിലേക്ക് വീഴാനിടയാകരുത്. പാപം ഉപേക്ഷിച്ച് ദൈവകൃപയിലായിരിക്കാൻ വളരെയേറെ അതികഠിനമായ പരിശ്രമം കാഴ്ചവെക്കേണ്ടിയിരിക്കുന്നു. ഹാലലൂയ, ആവെ മരിയ, ആമേൻ.